ഇറാനെതിരെ ആക്രമണത്തിന് സജ്ജമായിരിക്കുകയാണ് അമേരിക്ക. ട്രംപിനു വേണ്ടിയുള്ള ഉത്തരവിനായി കാത്തിരിക്കുകയാണ് സൈന്യവും. എന്നാൽ ഇറാനെ തൊട്ടാൽ തിരിച്ചടി ശക്തമായിരിക്കുമെന്ന് ഖമേനി ഭരണകൂടവും അറിയിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു മൂന്നാം ലോക യുദ്ധത്തിനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നതെന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആക്രമണത്തിന് ഉത്തരവിട്ടാൽ ഇറാനെതിരെ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന വിപുലമായ സൈനിക നടപടികൾക്ക് യുഎസ് സൈന്യം തയ്യാറെടുക്കുകയാണെന്ന് റോയിട്ടേഴ്സിനോട് സംസാരിച്ച രണ്ട് യുഎസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ഇത് യുഎസും ഇറാനും തമ്മിലുള്ള നയതന്ത്ര ശ്രമങ്ങളിൽ ഗണ്യമായി അപകട സാധ്യത ഉയർത്തുന്നുണ്ട്. ആസൂത്രണത്തിന്റെ സെൻസിറ്റീവ് സ്വഭാവം കാരണം പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയോടെ സംസാരിച്ച ഉദ്യോഗസ്ഥർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മുൻ ഏറ്റുമുട്ടലുകളേക്കാൾ വളരെ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്താനാകുമെന്ന് എടുത്തു പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള നയതന്ത്രം പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നതിനായി യുഎസ് ഇറാൻ നയതന്ത്രജ്ഞർ കഴിഞ്ഞയാഴ്ച ഒമാനിൽ ചർച്ചകൾ നടത്തി. മേഖലയിൽ ട്രംപിന്റെ സൈനിക വിന്യാസം സൈനിക സംഘർഷം വർദ്ധിപ്പിക്കുമെന്ന ആശങ്ക ഉയർത്തിയതിനെ തുടർന്നാണിത്. പെന്റഗൺ മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു അധിക വിമാനവാഹിനി കപ്പൽ അയച്ചതായി യുഎസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. കൂടാതെ ആയിരക്കണക്കിന് സൈനികർ, യുദ്ധവിമാനങ്ങൾ, ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകൾ, ആക്രമണങ്ങൾക്കെതിരെ വിക്ഷേപിക്കാനും പ്രതിരോധിക്കാനും കഴിവുള്ള മറ്റ് സൈനിക ആസ്തികൾ എന്നിവയോടൊപ്പം നോർത്ത് കരോലിനയിലെ ഒരു താവളത്തിൽ യുഎസ് സൈനികരോട് സംസാരിക്കവെ ഇറാനുമായി ഒരു കരാർ ഉണ്ടാക്കുന്നത് ബുദ്ധിമുട്ടായിരുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. ചിലപ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ടായിരിക്കാം. സാഹചര്യം ശരിക്കും പരിഹരിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം അതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുസ്ഥിരമായ സൈനിക നടപടികളുടെ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ വൈറ്റ് ഹൗസ് വക്താവ് അന്ന കെല്ലി പറഞ്ഞു, ഇറാൻ വിഷയത്തിൽ പ്രസിഡന്റ് ട്രംപിന് എല്ലാ ഓപ്ഷനുകളും മേശപ്പുറത്തുണ്ട്. ഏതൊരു വിഷയത്തിലും അദ്ദേഹം വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകൾ ശ്രദ്ധിക്കുന്നു. പക്ഷേ നമ്മുടെ രാജ്യത്തിനും ദേശീയ സുരക്ഷയ്ക്കും ഏറ്റവും മികച്ചത് എന്താണെന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അന്തിമ തീരുമാനമെടുക്കുന്നത്. കഴിഞ്ഞ വർഷം യുഎസ് ഈ മേഖലയിലേക്ക് രണ്ട് വിമാനവാഹിനി കപ്പലുകളെ അയക്കുകയും ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. 2025 ജൂണിൽ മിഡ്നൈറ്റ് ഹാമർ ഓപ്പറേഷൻ ഉൾപ്പെടെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ചു. പ്രതികാരമായി ഖത്തറിലെ ഒരു യുഎസ് താവളത്തിൽ ഇറാൻ പരിമിതമായ ആക്രമണവും നടത്തി. എന്നിരുന്നാലും നിലവിലെ സാഹചര്യത്തിനായുള്ള ആസൂത്രണം കൂടുതൽ സങ്കീർണമാണെന്ന് യുഎസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ദീർഘകാല പ്രചാരണത്തിലൂടെ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങളെ മാത്രമല്ല ഭരണകൂട സുരക്ഷാ സൗകര്യങ്ങളെയും യുഎസിന് ലക്ഷ്യമിടാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥരിൽ ഒരാൾ വെളിപ്പെടുത്തി. എന്നിരുന്നാലും അവർ പ്രത്യേക വിവരങ്ങൾ നൽകിയിട്ടില്ല. ഇറാന്റെ കൈവശം ശക്തമായ മിസൈൽ ആയുധ ശേഖരമുള്ളതിനാൽ അത്തരമൊരു ആക്രമണത്തിൽ യുഎസ് സേനയ്ക്കുള്ള അപകട സാധ്യതകൾ വളരെ കൂടുതലായിരിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇറാന്റെ പ്രതികാര ആക്രമണങ്ങൾ വിശാലമായ ഒരു പ്രാദേശിക സംഘർഷത്തിനുള്ള സാധ്യതയെ ഗണ്യമായി വർദ്ധിപ്പിക്കും. പ്രതികാര നടപടികളുടെ അപകട സാധ്യതകളെക്കുറിച്ചോ പ്രാദേശിക സംഘർഷം രൂക്ഷമാകുന്നതിനെക്കുറിച്ചോ ഉള്ള ചോദ്യങ്ങൾക്ക് വൈറ്റ് ഹൗസും പെന്റഗണും പ്രതികരിച്ചില്ല. ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളുടെയും ആഭ്യന്തര വിയോജിപ്പുകൾക്കെതിരായ നടപടികളുടെയും പേരിൽ ഇറാനെ ബോംബ് വയ്ക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നയതന്ത്രപരമായ ഒരു പ്രമേയത്തിനുള്ള ബദൽ വളരെ ആഘാതകരവും വളരെ ആഘാതകരവുമായിരിക്കുമെന്നും വ്യാഴാഴ്ച അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇറാനിയൻ പ്രദേശം ആക്രമിച്ചാൽ മേഖലയിലെ ഏത് യുഎസ് സൈനിക താവളത്തിനെതിരെയും തിരിച്ചടിക്കുമെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
Jordan, Kuwait, Saudi Arabia, Qatar, Bahrain, UAE, തുർക്കി എന്നിവയുൾപ്പെടെ മിഡിൽ ഈസ്റ്റിലുടനീളം US സൈനിക താവളങ്ങൾ നിലനിർത്തുന്നു. ബുധനാഴ്ച വാഷിംഗ്ടണിൽ ട്രംപുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാനുമായുള്ള ഏതൊരു കരാറിലും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് സുപ്രധാന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുമെന്ന് ഊന്നി പറഞ്ഞു. ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരമായി തങ്ങളുടെ ആണവ പരിപാടിയുടെ പരിമിതികൾ ചർച്ച ചെയ്യാൻ തയ്യാറെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആണവ പ്രശ്നത്തെ തങ്ങളുടെ മിസൈൽ പദ്ധതിയുമായി ബന്ധിപ്പിക്കുന്നത് അവർ തള്ളിക്കളയുകയും ചെയ്തു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സൈനിക നടപടി സ്വീകരിക്കുമോ എന്നും അത് മിഡിൽ ഈസ്റ്റിന്റെ വിശാലമായ സ്ഥിരതയെ എങ്ങനെ ബാധിക്കുമെന്നും ലോകം സൂക്ഷ്മമായി ഉറ്റുനോക്കുകയാണ്. News desk Karma News.